التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ ഓരോ ഹർഫുകളും എവിടെ നിന്നാണ് ഉച്ചരിക്കേണ്ടത്, എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്നാണ് ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലാദ്യത്തെ ഹർഫാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്, അലിഫ് അല്ലെങ്കിൽ അൽ ഹംസ എന്നൊക്കെ പറയുന്ന അൽ ഹംസ അല്ലെങ്കിൽ അലിഫ്. ഇതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. എങ്ങനെയാണ് അത് ഉച്ചരിക്കുക, എവിടെ നിന്നാണ് അത് ഉച്ചരിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഈ ഹംസ ഉച്ചരിക്കേണ്ടത് തൊണ്ടയുടെ താഴെ അറ്റത്ത് നിന്നാണ്. അക്സൽ ഹൽക്ക് എന്നാ പറയുക. അക്സൽ ഹൽക്ക് എന്ന് പറയും തൊണ്ടയുടെ താഴെ അറ്റത്ത് നിന്ന്. ഹൽക്ക് എന്ന് പറഞ്ഞാൽ തൊണ്ടയാണല്ലോ. അപ്പൊ ആ തൊണ്ടയുടെ താഴെ അറ്റത്ത് നിന്ന്, ആ ഫോട്ടോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോ ആ ഭാഗത്ത് നിന്ന്, അവിടെ നിന്നാണ് ഹംസ ഉച്ചരിക്കേണ്ടത്. ഹംസ ഉച്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ശ്വാസസഞ്ചാരം നടക്കാൻ പാടില്ല. അതേപോലെ തന്നെ ശബ്ദസഞ്ചാരത്തിലും തടസ്സമുണ്ടാകും. അ ഇ ഉ, അ ഇ ഉ, യ യ മുറു, യ മുറു, സുക്കൂനായി വരുമ്പോൾ അങ്ങനെ യ മുറു. കാരണം അതിന് ശിദ്ദ, ശബ്ദം തടസ്സമാകുന്ന ഒരു സിഫത്താണ് ശിദ്ദ. അതേപോലെ തന്നെ ശ്വാസസഞ്ചാരം തടസ്സമാകുന്ന ഒരു സിഫത്താണ് ജഹ്ർ. ഇവ രണ്ടും ഹംസക്കുണ്ട്. അതുകൊണ്ട് അത് ഉച്ചരിക്കുമ്പോൾ അ ഇ ഉ ശരിക്കും ഉച്ചരിക്കുക. ചില ആളുകൾ തസ്ഹീലാക്കിക്കൊണ്ട് തസ്ഹീൽ പോലെ ആ ഇ ഉ എന്നായി പോവും. അങ്ങനെ ആവാൻ പാടില്ല, അത് ശ്രദ്ധിക്കണം. അപ്പൊ ശരിക്ക് അ ഇ ഉ, യ മുറു. അപ്പൊ ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം ഖുർആനിൽ നിന്ന്. അതിൽ നമുക്ക് അഊദു, അഊദു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു, അ അ ഇ. അതേപോലെ തന്നെ അൽഹംദു, അ അൽഹംദു. അതേപോലെ തന്നെ ഇഹ്ദിന, ഇഹ്ദിന. അതേപോലെ ഇയ്യാക, ഇയ്യാക. അപ്പോ അ ഇ ഉ, അത് ശരിക്ക് ആ ഓർഡറിൽ തന്നെ നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ മറ്റു സൂറത്തുകൾ നോക്കുകയാണെങ്കിൽ ഇദാ ജാ, അവിടെ ഈ ഇദാ, ഇദാ ജാ അവിടെയുണ്ട് ഹംസ, ഹംസ അവിടെയുണ്ട്. ഇദാ ജാ അതേപോലെ വറഅയ്തന്നാസ റഅ, അതേപോലെ യാ അയ്യുഹൽ, യാ അയ്യുഹ, എന്താ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. അപ്പോ അതിന്റെ ഉച്ചാരണം ശരിക്ക് പരിശീലിക്കുക. തൊണ്ടയുടെ ഹൽക്കിന്റെ താഴ്ഭാഗത്ത് നിന്ന് അക്സൽ ഹൽക്ക് എന്ന് അറബിയിൽ പറയും. അവിടെ നിന്ന് അ ഇ ഉ യ മുറു യ മുറു ആ നിലയ്ക്ക് ഉച്ചരിക്ക് പഠിക്കുക. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.